നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേള അവസാനിക്കുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് സ്നാനം ചെയ്തവരുടെ എണ്ണം നാൽപ്പത്തഞ്ച് കോടി കവിഞ്ഞു. മഹാകുംഭത്തിന് ഇനിയും പതിനഞ്ച് ദിവസവും രണ്ട് പ്രധാന സ്നാന ഉത്സവങ്ങളും ബാക്കിയുണ്ട്. ഇതുകൂടെ കഴിയുമ്പോൾ സ്നാനം ചെയ്തവരുടെ എണ്ണം അൻപത് മുതൽ അൻപത്തഞ്ച് കോടി കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹാകുംഭത്തിലെ മാഘപൂർണിമ സ്നാനത്തിനായി പ്രത്യേക ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. മഹാകുംഭത്തിലെ അവസാന അമൃത സ്നാനമാണ് ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുക. കോടിക്കണക്കിന് ഭക്തർ സംഗമത്തിൽ മുങ്ങിക്കുളിക്കാൻ എത്തും. ഇതിനുള്ള ഒരുക്കങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് യോഗം ചേർന്നു. ഈ യോഗത്തിൽ അദ്ദേഹം ക്രമീകരണങ്ങൾ വിലയിരുത്തി. മുഖ്യമന്ത്രി yogi ആദിത്യനാഥിന്റെ നിർദ്ദേശപ്രകാരം മഹാകുംഭ മേഖലയിലെ എല്ലാ ആശുപത്രികളും നഗരത്തിലെയും ഡിവിഷനിലെയും അതീവ ജാഗ്രത പാലിക്കും. ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വെള്ളം, കര, ആകാശം എന്നിവിടങ്ങളിൽ നിന്ന് നിരീക്ഷണം നടക്കുന്നുണ്ട്. ഇതിനു കീഴിൽ ഏത് അടിയന്തര സാഹചര്യത്തിലും ഉടനടി സഹായം നൽകുന്നതിനായി നൂറ്റി മുപ്പത്തിമൂന്ന് ആംബുലൻസുകൾ വിന്യസിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി അഞ്ച് ആംബുലൻസുകൾക്ക് പുറമെ ഏഴ് റിവർ ആംബുലൻസുകളും ഒരു എയർ ആംബുലൻസും പ്രത്യേകം വിന്യസിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയെക്കുറിച്ച് തെറ്റായ വിവരങ്ങളും കിംവദന്തികളും പ്രചരിപ്പിച്ചതിന് yogi സർക്കാർ പതിനാല് എക്സ് അക്കൗണ്ടുകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. Uttar Pradesh Director General of Police Prashant കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. തെറ്റായ വിവരങ്ങൾ തടയുന്നതിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറ്റവാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ mukesh ambani യും കുടുംബവും ഉത്തർപ്രദേശിലെ prayagraj ഇലെത്തി. ambani കുടുംബത്തിലെ നാല് തലമുറകളാണ് പുണ്യഭൂമിയിലെത്തിയത്. mukesh ambani യുടെ മാതാവ് കോകിലാബെൻ ambani, മുകേഷിന്റെ മക്കളായ ആകാശ് ambani, ആനന്ദ് ambani, ആനന്ദിന്റെ ഭാര്യ ശ്ലോക മെഹ്ത്ത, ഇവരുടെ മക്കളായ പൃഥ്വി, വേദ എന്നിവരുമുണ്ട്. കോകിലാബെൻ ambani യുടെ രണ്ട് പെൺമക്കളും ഇവർക്കൊപ്പമുണ്ട്. mukesh ambani യുടെ ഇളയ സഹോദരനും വ്യവസായിയുമായ അനിൽ ambani യും ഭാര്യ ടിന ambani യും കഴിഞ്ഞ മാസം മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി prayagraj ഇൽ എത്തിയിരുന്നു. prayagraj ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേളയിൽ അറുപത്തെട്ട് വിദേശ പൗരന്മാർ ആചാരപ്രകാരം സനാതനധർമ്മം സ്വീകരിച്ചു. ഇവരിൽ ഏറ്റവും കൂടുതൽ പേർ അമേരിക്കൻ പൗരന്മാരായിരുന്നു. അമേരിക്കയിൽ നിന്ന് നാൽപ്പത്തൊന്ന് പേരും ഓസ്ട്രേലിയയിൽ നിന്ന് ഏഴു പേരും സ്വിറ്റ്സർലൻഡിൽ നിന്ന് നാലു പേരും ഫ്രാൻസിൽ നിന്ന് മൂന്നും ബെൽജിയത്തിൽ നിന്ന് മൂന്ന്, യു കെയിൽ നിന്ന് രണ്ട്, അയർലൻഡിൽ നിന്ന് രണ്ട്, കാനഡയിൽ നിന്ന് രണ്ട്, നോർവേ, ജപ്പാൻ, ഇറ്റലി, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തർ വീതവും സനാതനധർമ്മം സ്വീകരിച്ചവരിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഉത്തർപ്രദേശ് സർക്കാരിനെതിരെയും yogi ആദിത്യനാഥിനെതിരെയും മഹാകുംഭമേളയും പ്രധാനമന്ത്രി മോദിയെയും അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢ കരുനീക്കങ്ങളാണ് ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നടത്തുന്നത്. അതേ നിലവാരത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസും തരം താഴുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.
Mahakumbhmela കഴിഞ്ഞ് മടങ്ങിപ്പോന്നവരുടെ വാരണാസി റെയിൽവേ സ്റ്റേഷനിലുള്ള തിരക്കിന്റെ വീഡിയോയും ട്രെയിനിൽ അധികം യാത്രക്കാർ തള്ളിക്കയറിയതിനാൽ ഉണ്ടായ അസൗകര്യങ്ങളും കാട്ടുന്ന ചില വീഡിയോകളാണ് congress കേരള എന്ന എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് കോടി ഭക്തർ പങ്കെടുക്കുന്ന ഒരു മനുഷ്യ മഹാസംഗമത്തിൽ മടക്കയാത്രയിൽ തിരക്കുണ്ടാവുക സ്വാഭാവികമാണ്. അത് വലിയൊരു തെറ്റായിപ്പോയി എന്ന നിലയിലാണ് congress വിമർശിക്കുന്നത്. മാത്രമല്ല, മോദി കൊട്ടിഘോഷിച്ച വാരണാസി സ്റ്റേഷൻ എന്ന് പറഞ്ഞും ഈ റെയിൽവേ സ്റ്റേഷനിലെ ചില ദൃശ്യങ്ങൾ congress പുറത്തുവിടുന്നു. ലക്ഷ്യം വ്യക്തമാണ്: മഹാകുംഭമേളയിലെ ചില ചെറിയ പ്രശ്നങ്ങളെ വലിയ പ്രശ്നമായി പെരുപ്പിച്ചു കാണിക്കുക, അതുവഴി yogi യെയും മോദിയെയും അടിക്കാൻ ശ്രമിക്കുക. പക്ഷേ അവർ അപമാനിക്കാൻ ശ്രമിക്കുന്നത് സ്വന്തം രാജ്യത്തെ ഏറ്റവും വലിയ ഹിന്ദു മഹാസംഭവത്തെയാണെന്ന് അവർ തന്നെ ഓർമ്മിക്കുന്നില്ല എന്നതാണ് അത്ഭുതം. ഹജ്ജ് തീർത്ഥാടനത്തിൽ രണ്ടായിരം പേർ ആൾക്കൂട്ടത്തിന്റെ ചവിട്ടിമെതിയിൽ കൊല്ലപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ചിലെ അപായമുണ്ടായപ്പോൾ അതിൽ ആശങ്ക പ്രകടിപ്പിക്കാനും മരിച്ചവരെ ഓർത്ത് സഹതപിക്കാനുമാണ് അന്ന് congress ശ്രമിച്ചതെന്ന് ഓർക്കണം. പക്ഷേ ഹിന്ദു ഉത്സവത്തിലെ ചില ചെറിയ പ്രതിസന്ധികളെ പെരുപ്പിച്ച് കാണിച്ച് ഇത്രയും വലിയ മേള സംഘടിപ്പിച്ച മോദി സർക്കാരിനെയും yogi ആദിത്യനാഥിനെയും താറടിക്കാനാണ് congress ശ്രമിക്കുന്നത്. News desk Janmabhumi.